നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ പോസിറ്റീവായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം. Three of Wands, Six of Pentacles, Knight of Cups, Two of Cups, Death, Queen of Wands, The Hanged Man, Queen of Cups. Neglected എന്നാണ് കാണിക്കുന്നത്. Responsibilities, shadow side, unworthy, self love, soul tie, confusion, chemistry. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു ക്യൂൻ ഓഫ് കപ്സ് എനർജിയിലാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളൊരു ക്യൂൻ ഓഫ് കപ്സ് എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് സ്നേഹം കൊടുക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇടുന്ന, അതുപോലെ നിങ്ങളുടെ പേഴ്സൺ എപ്പോൾ നിങ്ങളെ വിട്ടുപോയാലും, അതായത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ഒക്കെ ആവുന്ന സമയത്ത് ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ഒരു പേഴ്സണാണ് നിങ്ങളെന്നാണ് കാണിക്കുന്നത്. കൂടുതലായിട്ട് അവർക്കൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് അല്ലെങ്കിൽ അവരെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് ഈ റിലേഷൻ ബിൽഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് അല്ലെങ്കിൽ ഈ റിലേഷൻ നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാണ് നിങ്ങളെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫാൾട്ടുകൾ, നിങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഷാഡോ സൈഡ്സ്, നിങ്ങളിലുള്ള മിസ്റ്റേക്സ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നാണ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയത് എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, നിങ്ങളാണ് എപ്പോഴും അങ്ങോട്ട് ഒരു ഗിവറായിട്ട് നിന്നിട്ടുള്ളത്, നിങ്ങളാണ് ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുള്ളതും നിങ്ങളിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഇത്രയും കാലം വരെ ഈ റിലേഷൻ നിലനിന്നതും എന്നാണ് ഇവിടെ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴേ എന്നാ കാണിക്കുന്നത്. ഒരു ക്യൂൻ ഓഫ് കപ്സ് എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു നിങ്ങൾ എന്നാണ് കാണിക്കുന്നത്, ആയിരുന്നു എന്നാണ് കേട്ടോ. കാരണം നിങ്ങൾ അതിൽ നിന്നും ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട് ഇപ്പോഴെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, നിങ്ങളാണ് എഫേർട്ട് ഇട്ടിട്ട് ഈ റിലേഷൻ ഇതുവരെ കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ റിലേഷനിൽ നിന്ന് പെയിൻ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ ഇവരുടെ ലൈഫിൽ, നിങ്ങളുടെ പേഴ്സണിന്റെ ലൈഫിൽ നിങ്ങളല്ലാതെ ഒരു അവർ നിങ്ങളെ നെഗ്ലക്ട് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്നാണ് കാണിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് എനർജി കാണിക്കുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളെ നെഗ്ലക്ട് ചെയ്തുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് മറ്റ് പലതിനും കൊടുത്തു. അവർക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ മറ്റ് പല കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് അവരുടെ ലൈഫിൽ എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു അവിടെ ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു അവരുടെ അടുത്തൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു സ്പേസ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ ഇവരോടുള്ള സ്നേഹം കൊണ്ടും ഇവരെ എത്രമാത്രം നിങ്ങളെ നെഗ്ലക്റ്റ് ചെയ്താലും നിങ്ങൾ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം, ഇവിടെ കമ്മിറ്റഡ് ആയിട്ട് നിൽക്കണം എന്നുള്ളൊരു ചിന്ത കൊണ്ട് ഈ റിലേഷൻ നിങ്ങൾ അത്രയും എഫേർട്ട് ഇട്ട് മുന്നോട്ട് കൊണ്ടുപോയതായിട്ടാണ് കാണുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള നെഗ്ലക്റ്റ് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ഒരു അൺവർത്തി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ഇതൊക്കെ നിങ്ങൾ സഹിച്ച് ക്ഷമിച്ച് നിങ്ങൾ ഇതുവരെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകായിരുന്നു. ഒരു ക്യൂൻ ഓഫ് കപ്സ് എനർജിയിലായിരുന്നു നിങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലോട്ട്, അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ചറിയുന്ന, നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷനിലോട്ട് നിങ്ങൾ വന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം ഒരുപാട് നിങ്ങൾ അതിൽ നിന്നും വേദന അനുഭവിച്ചിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് ഒരു വേദനിക്കാനോ അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ മുന്നോട്ട് തുടരാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളിവിടെ ത്രീ ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങളൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്ന സിറ്റുവേഷനിലോട്ട് വന്നു. നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് പവർ ഹയർ ആക്കി എന്നാണ് കാണിക്കുന്നത്. ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാനുള്ള ഒരു മൈൻഡ് പവറിലോട്ട് നിങ്ങൾ എത്തി. അതുവരെ ഇവർ മെസ്സേജ് ചെയ്യോ അല്ലെങ്കിൽ വിളിക്കോ അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന സമയത്ത് നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ അവരെ അതേപോലെ അതിൽ കൂടുതൽ കെയർ കൊടുത്ത് നിങ്ങൾ അവരുമായിട്ടുള്ള റിലേഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, നിങ്ങൾ അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു. പക്ഷെ അവിടുന്ന് നിങ്ങൾക്ക് അതുപോലുള്ളൊരു ഇമ്പോർട്ടൻസ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളൊരു സെൽഫ് ലവ്, നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ തുടങ്ങി, നിങ്ങൾക്ക് വാല്യൂ കൊടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അവരുടെ മുന്നിൽ ഇനിയും ഞാൻ എന്നെ തരം താഴ്ത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു ചിന്തയിലോട്ട് നിങ്ങൾ വന്നു. അതുവരെ നിങ്ങൾ അവർക്ക് മുന്നിൽ നിങ്ങളൊന്നുമല്ല, അവർക്ക് എന്തോ ഒരു അവരെന്തോ ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു മഹത് വ്യക്തിയാണെന്നുള്ള നിലയിൽ നിങ്ങളെക്കാൾ എന്തൊക്കെയോ ഒരു കഴിവുകൾ അവർക്കുണ്ട് എന്നുള്ള ഒരു തോന്നലിൽ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ നിങ്ങളെ താഴ്ത്തിക്കെട്ടിയും അവരെ ഒരു വലിയ പൊസിഷനിൽ നിർത്തിക്കൊണ്ടും നിങ്ങൾ ആ പേഴ്സണിലോട്ട് ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെ. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇനിയും പെയിൻ സഹിക്കാൻ പറ്റില്ല, ഇനിയും മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ നിങ്ങളൊരു സ്ട്രോങ് ഡിസിഷൻ ഇവിടെ എടുത്തു എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തു എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കൊപ്പം നിൽക്കാനും നിങ്ങൾക്ക് വാല്യൂ കൽപ്പിക്കാനും തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലോട്ട് നിങ്ങൾ മാറി എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഈ റിലേഷൻ എൻഡായ പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഇതായിട്ടുള്ള കാര്യങ്ങളിലോട്ട് പോവുകയും ചെയ്തു. നിങ്ങളിവിടെ ചേസ് ചെയ്യുന്നില്ല, ആള് നിങ്ങളെ വിട്ടു പോയിട്ടും നിങ്ങൾ ഇവരെ ചേസ് ചെയ്യാനോ ഇവരിൽ നിന്ന് ഇവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാനോ ഒന്നും നിങ്ങൾ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ലവിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻ എൻഡായ പോലെയാണ് ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ അവിടെ നിങ്ങളുടെ പേഴ്സണ് കൺഫ്യൂഷനാണ്, മനസ്സിലായോ? അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കണേ, എന്താണ് നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു ചേസിങ് എനർജി വരാത്തത്, എന്താണ് നിങ്ങൾ അങ്ങോട്ട് ചേസ് ചെയ്ത് ചെല്ലാത്തത്? ഈ റിലേഷനിൽ നിങ്ങളാണല്ലോ എഫേർട്ട് ഇടാറുള്ളത്, പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തുകൊണ്ടൊരു എഫേർട്ട് വരുന്നില്ല എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഹാങ്ഡ് മാൻ കാണിക്കുന്നത് നിങ്ങൾ ഈ റിലേഷനിൽ സ്റ്റെക്കായി നിന്നുകൊണ്ടിരുന്നത് ഒരു അൺവർത്തി ആണ്, നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ എന്തൊക്കെയോ ഒരു എന്താ എബിലിറ്റി, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ എന്തൊക്കെയോ കഴിവ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നുള്ളൊക്കെ ഒരു തോന്നൽ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ മുന്നിൽ ഒരു പടി താഴെയാണെന്നുള്ള ചിന്ത, അങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ സ്റ്റെക്കായി നിന്നിട്ട് ഉള്ളത് എന്ന് കാണിക്കുന്നത്. അതുപോലെ ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു സ്നേഹം, ഒരുപാട് ഇമോഷണലി നിങ്ങൾ അറ്റാച്ച്ഡ് ആയിപ്പോയി. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിക്കോട്ടെ, എന്തൊക്കെ ആയാലും നിങ്ങളത് ക്ഷമിക്കാനും ആ ഒരു റിലേഷൻ എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും നിങ്ങൾ ശ്രമിച്ചിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ അത്രമാത്രം നിങ്ങൾ ഈ റിലേഷനിൽ സ്റ്റെക്കായിരുന്നു, അത്രമാത്രം നിങ്ങൾ ഈ റിലേഷനിൽ എഫേർട്ട് ഇട്ടിരുന്നു, അത്രമാത്രം നിങ്ങൾ അഡിക്റ്റഡ് ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു ഈ റിലേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു സെൽഫ് ലവിലോട്ട് വന്നു, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് വന്നു എന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഒരു നൈറ്റ് ഓഫ് കപ്സ് എനർജിയിലോട്ട് അവർ മാറിയിട്ടുണ്ട്. അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള രീതിയിൽ നിങ്ങളിലേക്ക് സ്നേഹത്തോടു കൂടി വരണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലോട്ട് മാറി എന്നാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ സിക്സ് ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നത് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അതുപോലെ സോൾ ടൈ എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ ടു ഓഫ് കപ്സ് കാണിക്കുന്നത് സോൾമേറ്റ് കണക്ഷൻ ആണ്. ഓക്കെ, ഒരു സോൾ ടൈ, ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ലവിലോട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങളെ ചേസ് ചെയ്യുന്ന ഒരു എനർജിയിലോട്ട് വരുമെന്നാണ് കാണിക്കുന്നത്. ഇവിടെ കെമിസ്ട്രി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഇതുപോലെ ഒരു കണക്ഷൻ തോന്നുന്ന ഒരു റിലേഷൻ അവരുടെ ലൈഫിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻ അവരൊരിക്കലും മിസ് ചെയ്യില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻ ഒരിക്കലും അവർ നഷ്ടപ്പെടുത്തില്ല എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ കുറച്ചുകൂടി നല്ല ബോണ്ടിങ്ങിൽ കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ശ്രമിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. നോ നീഡ് ടു വറി എന്നാണ്. നിങ്ങൾ വറി ആവേണ്ട ഒരു കാര്യമില്ല. ഈ റിലേഷനിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന എനർജിയാണുള്ളത്. ഈ റിലേഷൻ എന്തായാലും എൻഡായി പോവില്ല എന്നാണ് കാണിക്കുന്നത്. ആസ്ക് your Angeles എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കുക, എന്താണ് നിങ്ങളുടെ റിലേഷൻ മുന്നോട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അത് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ത്രൂ അതിന്റെയൊക്കെ ഒരു സൈൻസ് കാണാൻ വേണ്ടി പറ്റും. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് കാണിക്കുന്നത്. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻ നിങ്ങൾക്ക് മുന്നോട്ടുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ലുക്ക് ഫോർ എ സൈൻ എന്ന് കാണിക്കുന്നുണ്ട്. ഏഞ്ചൽ നമ്പേഴ്സ്, അതുപോലെ ബട്ടർഫ്ലൈസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇതുവരെ നിങ്ങളിലേക്ക് വരാത്ത ബട്ടർഫ്ലൈസ് നിങ്ങളുടെ ചുറ്റിനും വന്ന് ഇങ്ങനെ ഒരു പെയറായിട്ടൊക്കെ വന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ യാദൃശികമായിട്ട് കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതിൻ്റെ ഓരോ സൂചനകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ കൂടുതൽ കണക്റ്റഡ് ആവുന്ന, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നതിൻ്റെ സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. മകം, മെയ്, ഡിസംബർ 1986, Revathi, Thiruvathira, letter N, Letter F, letter M, letter H, letter O, Chithira, Thriketta, 1989, Punartham, 1991, letter J, letter E, October, June. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.